മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 80-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: അമാനീ മാനദോ മാന്യോ ലോകസ്വാമീ ത്രിലോകധൃക് സുമേധാ മേധജോ ധന്യ സത്യമേധാ ധരാധര. അമാനീ, ആദ്യത്തെ നാമം അമാനീ, മാനം ഇല്ലാത്തവൻ എന്നർത്ഥം. മാനം എന്ന് വെച്ചാൽ ആത്മാവ് അല്ലാത്തതായ വസ്തുക്കളിൽ ആത്മാവാണ് എന്നുള്ളതായിട്ടുള്ള അഭിമാനം, അതിനെയാണ് ഇവിടെ മാനം എന്ന് പറയണത്. അതായത് ആത്മാവല്ലാത്ത വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ആത്മാവ് ഒഴിച്ച് പ്രപഞ്ചത്തിലെ ശരീരം, മനസ്സ്, ഇന്ദ്രിയം എന്നുണ്ടല്ലോ, അതെല്ലാം അനാത്മവസ്തുക്കളാണ്, ആത്മാവല്ലാത്ത വസ്തുക്കളാണ്. ആ ആത്മാവല്ലാത്തതായിട്ടുള്ള ആത്മാവിന് ഭിന്നമായ വസ്തുക്കളിൽ ആത്മാവാണ് എന്നുള്ളതായിട്ടുള്ള ബോധം, അതായത് ഞാൻ ഞാൻ എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവുന്നുണ്ടല്ലോ, അത് ആത്മാവല്ലാത്തതിലൊക്കെ ഉണ്ടാവണുണ്ട്. ആ ഞാനാണ് ഞാനാണ് എൻ്റെയാണ് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ബോധങ്ങൾ, അത് ഇല്ലാത്തവനാണ് മാനി എന്ന് ഭഗവാന് അതില്ലാത്തത് കൊണ്ട് ആത്മാവ് അല്ലാത്തതിലൊന്നിലും ഭഗവാന് ആത്മാവ് എന്നുള്ളതായിട്ടുള്ള ബോധമില്ല. സത്യസ്വരൂപനാണ്, ആനന്ദാത്മകനാണ്, ജ്ഞാനസ്വരൂപനാണ്. അപ്പൊ അതുകൊണ്ട് ആ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ആത്മാവിന് ഭഗവാന് ആത്മാവല്ലാത്ത മറ്റൊന്നിലും ആത്മാവ് എന്നുള്ളതായിട്ടുള്ള ബോധം ഇല്ല. അതുകൊണ്ട് അമാനി, മാനി അല്ലാത്തവൻ, ആത്മാഭിമാനം, ആത്മാവല്ലാത്തതിൽ ആത്മാവ് എന്നുള്ളതായിട്ടുള്ള അഭിമാനം ഇല്ലാത്തത് കൊണ്ട് അമാനി എന്നുള്ളതായിട്ടുള്ള നാമം. മാനദഹ, മാനത്തെ നൽകുന്നവൻ എന്നും മാനത്തെ നശിപ്പിക്കുന്നവൻ എന്നും രണ്ടർത്ഥത്തിലും മാനദഹ എന്ന് പറയാം. അതായത് മാനം ദദാതി ഇതി മാനദഹ, മാനം ദ്യതി ഇതി മാനദഹ. ഈ ദ എന്നുള്ളത് രണ്ട് ഈ അർത്ഥത്തിലെ പല ദിക്കുകളിലും ഇവിടെ തന്നെ വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇല്ലാതാക്കുന്നതും എന്നാണ് ദാനം ചെയ്യുന്നു എന്നുള്ളതും. അതായത് ജ്ഞാനികൾക്ക് മാനത്തെ നൽകുന്നു, മാനം ദദാതി ഇതി മാനദഹ. അജ്ഞാനികൾക്ക് ആത്മാഭിന്നങ്ങളായ വസ്തുക്കളിൽ ആത്മജ്ഞാനം ഉണ്ടാക്കുന്നു, ദദാതി എന്ന്. അതായത് സാധാരണ മനുഷ്യർക്ക്, ജ്ഞാനമില്ലാത്തവർക്ക് ആ ആത്മാഭിന്നങ്ങളായിട്ടുള്ള വസ്തുക്കളിലും ആത്മാവ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാകുന്നത് കൊണ്ട് മാനദഹ. നേരത്തെ പറഞ്ഞല്ലോ, അമാനി എന്ന് പറയുന്നത് അനാത്മവസ്തുക്കളിൽ ആത്മജ്ഞാനം, ആത്മ എന്നുള്ളതായിട്ടുള്ള ആത്മാവ് എന്നുള്ളതായിട്ടുള്ള മാനം, അഭിമാനം ഉണ്ടാകുന്നത് ഭഗവാന് ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ അമാനിയാണ് എന്ന് പറഞ്ഞു. ഇനി സാധാരണ ജനങ്ങൾക്ക് മായ കൊണ്ട്, തൻ്റെ മായ കൊണ്ട്, ഭഗവാൻ തൻ്റെ മായ കൊണ്ട് അനാത്മവസ്തുക്കളിൽ ആത്മാവ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് മാനദഹ എന്ന്. ഇനി ജ്ഞാനികൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആത്മഭിന്നങ്ങളായിട്ടുള്ള വസ്തുക്കളിൽ ആത്മജ്ഞാനം ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ട് ദ്യതി എന്ന്. അപ്പോൾ മാനം ദ്യതി ഇതി മാനദഹ എന്ന്. അങ്ങനെ രണ്ട് തരത്തിൽ, അപ്പോൾ മൂന്ന് തരത്തിലാകെ അർത്ഥം പറഞ്ഞു. ഒന്ന്, ഭഗവാന് ആത്മഭിന്നമായ വസ്തുക്കളിൽ ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് അമാനി എന്ന്. മാനദ എന്നുള്ളതിന് അർത്ഥം പറയുമ്പോൾ മാനം ആത്മഭിന്നമായിട്ടുള്ള വസ്തുക്കളിൽ ആത്മാവ് എന്നുള്ളതായിട്ടുള്ള ജ്ഞാനം തൻ്റെ മായ കൊണ്ട് ഭഗവാൻ സൃഷ്ടിക്കുന്നു എന്നതുകൊണ്ട് മാനദഹ, മാനം ദദാതി ഇതി മാനദഹ. എന്നാൽ ജ്ഞാനികൾക്ക് ആത്മാവല്ലാത്ത വസ്തുക്കളിൽ ആത്മജ്ഞാനം ഉള്ളതിനെ നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാനം ദ്യതി ഇതി മാനദഹ എന്ന്. ഇനി മൂന്നാമതൊരർത്ഥം കൂടി മാനദഹ എന്നുള്ളതിന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭക്തന്മാർക്ക് മാനത്തെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് ഭക്തന്മാർക്ക് അഭിമാനത്തെ നൽകുന്നു എന്ന്, അത് ആത്മജ്ഞാനമല്ല, ഭക്തന്മാർക്ക് അഭിമാനത്തെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് മാനദഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അങ്ങനെ മാനദഹ എന്നുള്ളതിന് മൂന്ന് അർത്ഥം പറഞ്ഞു. ഇനി മാന്യഃ, മാന്യൻ ആയിട്ടുള്ളവൻ, അതായത് മാനിക്കപ്പെടേണ്ടവൻ, സർവൈഹി മാനനീയ, എല്ലാവരാലും മാനിക്കപ്പെടുന്നവനായതുകൊണ്ട്, മാനിക്കപ്പെടേണ്ടവനായതുകൊണ്ട് ഭഗവാന് മാന്യഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ലോകസ്വാമി, 14 ലോകങ്ങളുടെയും സ്വാമിയായതുകൊണ്ട് ലോകസ്വാമി, ഈശൻ ആയതുകൊണ്ട് എല്ലാ ലോകങ്ങളുടെയും ഈശനാണ്, സ്വാമിയാണ്. അതുകൊണ്ട് ലോകസ്വാമി എന്നുള്ളതായിട്ടുള്ള നാമം ഭഗവാൻ വന്നു. ലോകസ്വാമി ത്രിലോകധൃക്, മൂന്ന് ലോകങ്ങളെയും ധരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ, ധരിക്കുക എന്ന് വെച്ചാൽ ചുമക്കുക എന്നുള്ള അർത്ഥമല്ല, ആ മൂന്ന് ലോകങ്ങളിലെയും കാര്യങ്ങളെല്ലാം വേണ്ട പോലെ നടത്തുന്നു എന്നതുകൊണ്ട് ലോകധൃക്, ലോകത്തെ ധരിക്കുന്നവൻ, ലോകധൃക്, അതായത് മൂന്ന് ലോകങ്ങളിലെയും കാര്യങ്ങളെ എല്ലാം വേണ്ട വിധത്തിൽ നടത്തുന്നവനായതുകൊണ്ട് ഭഗവാൻ ലോകധൃക് എന്ന്, ലോകസ്വാമി ത്രിലോകധൃക് എന്ന്. ഇനി സുമേധാഹ, ശോഭനമായിട്ടുള്ള മേധ ബുദ്ധി ഉള്ളവൻ സുമേധാഹ. ഭഗവാന്റെ ബുദ്ധി ശോഭനമായിട്ടുള്ളതാണ്, എല്ലാം അറിയാൻ കഴിയുന്നതായിട്ടുള്ള ബുദ്ധി ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാൻ ജ്ഞാനസ്വരൂപനാണ്. അതുകൊണ്ട് തന്നെ സുമേധാഹ എന്നുള്ളതായ നാമധേയം ഭഗവാന് സിദ്ധിച്ചു എന്ന്. സുമേധാഹ. ഇനി മേധജഹ, മേധം എന്ന് വെച്ചാൽ അധ്വരം യാഗം. യാഗത്തിൽ ജനിക്കുന്നവൻ എന്ന് വെച്ചാൽ ഭഗവാൻ യാഗത്തിൽ ജനിക്കുന്നു എന്നല്ല, പ്രത്യക്ഷപ്പെടുന്നു എന്നതുകൊണ്ട് യാഗത്തിൽ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള യജമാനന് പ്രത്യക്ഷമായി ഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് മേധജഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. മേഘത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ട്, മേധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാഗം, യാഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നതുകൊണ്ട്, അനുഗ്രഹിക്കാനായിട്ട് പ്രത്യക്ഷപ്പെടുന്നു എന്നതുകൊണ്ട് മേധജഹ എന്നുള്ളതായ നാമധേയം. മേധം എന്ന് വെച്ചാൽ യാഗം. ധന്യഹ, ധന്യൻ കൃതാർത്ഥൻ ആയതുകൊണ്ട് ഭഗവാന് താൻ ചെയ്തതായിട്ടുള്ള പ്രവൃത്തികളെ കുറിച്ചൊന്നും പരിതാപം ഉണ്ടാവണില്ല. എല്ലാറ്റിലും ഭഗവാൻ കൃതാർത്ഥനാണ് എന്നതുകൊണ്ട് ധന്യഹ എന്നുള്ളതായ നാമധേയം ധന്യഹ എന്ന്. ഇനി സത്യമേധാഹ, സത്യമായിട്ടുള്ള മേധാവോട് കൂടിയവൻ. മേധാവ് എന്ന് വെച്ചാൽ ബുദ്ധി, സത്യമായ ബുദ്ധിയോട് കൂടിയവൻ. അതായത് ഭഗവാന്റെ ബുദ്ധി ഒരിക്കലും തെറ്റായ മാർഗത്തിൽ സഞ്ചരിക്കുന്നില്ല, അത് ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാക്കുന്നതാണ് എന്നതുകൊണ്ട് സത്യമേധാഹ, സത്യമായ മേധയോട് ബുദ്ധിയോട് കൂടിയവൻ സത്യമേധാഹ എന്ന് നാമധേയം. ധരാധരഹ, അടുത്ത നാമം ധരാധരഹ, ധരയെ ധരിക്കുന്നവൻ, ഭൂമിയെ ധരിക്കുന്നവൻ. ഭഗവാൻ നേരിട്ട് ഭൂമിയെ ധരിക്കുകയല്ല ചെയ്യണത്, ശേഷാദികളെ കൊണ്ട്, ആദിശേഷൻ തുടങ്ങിയവരെ കൊണ്ട്, തൻ്റെ വിഭൂതികളായിട്ടുള്ള ആദിശേഷൻ തുടങ്ങിയവയെ കൊണ്ട് ഭൂമിയെ ധരിക്കുന്നു, വഹിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ധരാധരഹ, ധരയെ ധരിക്കുന്നവൻ, ഭൂമിയെ വഹിക്കുന്നവൻ. അതായത് ആദിശേഷൻ തുടങ്ങിയതായിട്ടുള്ള അവതാരങ്ങളെ കൊണ്ട് ഭഗവാൻ ഭൂമിയെ വഹിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ധരാധരഹ എന്നുള്ളതായ നാമധേയം എന്ന്. അമാനി മാനദോ മാന്യോ ലോകസ്വാമി ത്രിലോകധൃക് സുമേധാ മേധജോ ധന്യ സത്യമേധാ ധരാധര.